അപ്പം അവരുടെ ഉള്ളിൽ നമ്മുടെ വില ആലോചിച്ച് നോക്ക്.
നമ്മളെ മിസ്റ്റേക്ക്, it's okay.
വിഷമിച്ച് ഒറ്റയ്ക്കിരുന്ന് കരയുന്നതാണ് ഗൈസ്, ഒറ്റയ്ക്കിരുന്ന് കരയുക. So hi friends, Bigg Boss season 7-ന്റെ 87-ാമത്തെ episode ശരിയല്ലേ? ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിരുന്നു. ലൈവിൽ കണ്ട ഒരു ഗെയിമിനെ കുറിച്ചിട്ട്, 3.5 ലക്ഷം കിട്ടുന്ന ഗെയിമിനെ കുറിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. സോ തുടക്കം കാണിക്കുന്നത് അനുമോൾ ആൻഡ് അനീഷും തമ്മിലുള്ള കോംബോ ആണോ? ഇത് ലവ് കോംബോ ആണോ അതോ സ്പെഷ്യൽ അറ്റാച്ച്മെൻറ്റ് കോംബോ ആണോ അതോ സ്പെഷ്യൽ കെയർ കോംബോ ആണോ എന്നാർക്കും മനസ്സിലായിട്ടില്ല. എന്തായാലും അനീഷിന് ഒരു ലവ് കോംബോയിലേക്ക് പോകാനുള്ള ധൈര്യവും ഒരു റൊമാൻറ്റിക് ഫീലുള്ള ഒരു വ്യക്തിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. സോ മേ ബി പക്ഷെ അനുമോൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അത് അനീഷ് ആ ഒരു ലെവലിലേക്ക് എത്തില്ല എന്നുള്ളതായിരുന്നു നമുക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ, സോ ഇവിടെ എന്താണ് അനീഷ് ചെയ്യുന്നത്? അനീഷ് ഇപ്പോൾ രണ്ട് പേരാണ് ഇവിടെ മെയിനായിട്ട് നാടകം കളിക്കുന്നത്. ഒന്ന് നമ്മുടെ അനുമോൾ, ഒരു സ്ഥിരം നാടകം, ആൻഡ് ഇപ്പോൾ അനീഷും തുടങ്ങി എന്നുള്ളതാണ്. അനീഷിൻ്റെ ഡയലോഗാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതായത് എന്നെ കൊല്ലാതെ എന്നെ സ്നേഹിക്കുന്ന ആളുകളിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കില്ല. അതായത് എന്നിലൂടെ മാത്രമേ നിങ്ങൾക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ. നെഞ്ചും വിരിച്ച് പറഞ്ഞിരിക്കും. ഒരു സിനിമയെ പറയുന്ന പോലെ തന്നെ ഈ വെടിയുണ്ടകൾ വരികയാണെങ്കിൽ വിരിമാറി കാണിച്ചു കൊടുക്കേണ്ടി വരുമെന്ന് പറയുന്ന പോലെയാണ് അനീഷിൻ്റെ കാര്യം. അപ്പം അനീഷ് ഇപ്പോൾ അവിടെ വിരിമാറി കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അനുമോളെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട്. അനുമോൾ ആഹാരം കഴിച്ചില്ലെങ്കിൽ ഫ്രൂട്ട്സ് ഉണ്ടാക്കി കൊടുക്കുന്നു, ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്നു. അത് വേണം, അത് ഉറപ്പായിട്ടും നമ്മുടെ കോ കണ്ടസ്റ്റൻസ് നമ്മൾ കെയർ ചെയ്യണം. പക്ഷേ കെയർ ചെയ്യുമ്പോഴത്തേക്ക് അവിടെ ഒരു ആരെയാണ് കെയർ ചെയ്യുന്നത്? ഒരു PR കണ്ടസ്റ്റൻ്റാണ് കെയർ ചെയ്യുന്നത്. അത് മാത്രമല്ല തൻ്റെ ആയിട്ടുള്ള സ്ട്രാറ്റജി അടിച്ചേൽപ്പിക്കാൻ എന്ത് രീതിയിലുള്ള ഒരു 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 എന്താ ഗെയിം കളിക്കാനും തയ്യാറായിട്ടുള്ള ഒരു വ്യക്തിയാണ് കെയർ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു മിനിമം ബോധമില്ലാത്ത ആളായി പോയല്ലോ അനീഷ് എന്നുള്ളൊരു ദുഃഖം മാത്രമേ ഉള്ളൂ. ഓക്കെ, സോ ഇപ്പം അനീഷ് വളരെ വേറൊരു യൂണിവേഴ്സിലെത്തിയ പോലെ, കാരണം ഒന്നും മിണ്ടുന്നില്ല, വലിയ റെസ്പോണ്ടില്ല, പഴയ പോലത്തെ നടത്തം ഉണ്ടെന്നുള്ളതല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ അന്യഗ്രഹ ജീവികൾ നടക്കുന്ന പോലെ, മുകളിൽ രണ്ട് ടോർച്ചും ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും, അന്യഗ്രഹ ജീവികൾ നടക്കുന്ന പോലെ നടക്കുന്നതല്ലാതെ പ്രത്യേകിച്ചൊരു കോണ്ടൻറ്റ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നില്ല. പിന്നെ ഇപ്പോൾ കോണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള സമയമൊന്നുമില്ല, രണ്ടാഴ്ചയേ ഉള്ളൂ. നമ്മളവിടെ നിൽക്കുക എന്നുള്ളതാണ്, പരസ്പരം സ്നേഹിച്ച് മനസ്സിലാക്കി നിൽക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവർ പരസ്പരം മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ, പരസ്പരം മാത്രമേ മനസ്സിലാക്കുന്നുള്ളൂ. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെ ഇഷ്യൂസിനെ അധികം അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നുള്ള എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഓക്കെ, സോ അനുമോളും അനീഷും ആ ഒരു രീതിയിൽ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നു. വീണ്ടും സെയിം കലയും കഥാപ്രസംഗം കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നു. അതിനിടയ്ക്ക് നമ്മുടെ അത്യാവശ്യം ഗെയിം കളിക്കുന്നുണ്ട് നമ്മളിപ്പോൾ അക്ബർ. ആരോ കമൻറ്റ് ചെയ്തു ഞാൻ അക്ബറിൻ്റെ PR ആണോ? ദൈവമേ, ആ ലെവലിലേക്കൊന്നും വളരാനുള്ള ഒരു സാഹചര്യം ആയിട്ടില്ല. ഓക്കെ, അതിലേക്ക് പിന്നെ പോകാം. സോ ഒബ്വിയസ്ലി അക്ബർ അത്യാവശ്യം ഗെയിം കളിക്കുന്നുണ്ട്. പാട്ടാണല്ലോ അവൻ്റെ ഒരു USP. So ആ USPയിൽ തന്നെയാണ് അണ്ണൻ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത്. സോ അത് അനുമോൾക്കെതിരെയുള്ള പാട്ടാണ്. ഒബ്വിയസ്ലി അനുമോൾക്കെതിരെ പാട്ട് തന്നെ പാടാൻ പറ്റുള്ളൂ. കാരണം ഏറ്റവും കൂടുതൽ ക്യാമറ കണ്ണുകൾ നീങ്ങുന്നതും ഏറ്റവും കൂടുതൽ എന്താ പറയുക കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാനും ആ ബിഗ് ബോസിന് താല്പര്യമുള്ളത് അനുമോളിലേക്കാണ്. അനുമോൾ മുടി ചീകുന്നു, അനുമോൾ അവിടെ നിൽക്കുന്നു, അനുമോൾ കരയുന്നു, അനുമോൾ പാത്രം കഴുകുന്നു, അനുമോൾ ആരൊക്കെ നോക്കുന്നു, അനുമോൾ എങ്ങനെ ചിരിക്കുന്നു, അനുമോൾ ഡ്രസ്സ് ചെയ്യുന്നു, അനുമോളുടെ side view, back view, front view, എല്ലാ വ്യൂസും ഏറ്റവും കൂടുതൽ ഒപ്പിയെടുക്കുന്നത് ബിഗ് ബോസ് അനുമോളിലെയാണെന്നുള്ളതാണ്. ഓക്കെ, സോ ഇനി നമുക്ക് നമ്മുടെ ഗെയിമിലേക്ക് കടക്കാം. ലക്ഷം ആയിരം ഒക്കെ ഗെയിംസ് വന്നു. ഇപ്പം എന്തോ ലക്ഷ ഗെയിംസിൻ്റെ അല്ലേ, ഈ പറഞ്ഞ പോലെ എന്താ എന്ത് വീക്കാണ്, എന്താ ബാങ് ബാങ് വീക്ക് അല്ലേ, അതോ ബാങ് വീക്ക് സംതിങ്. സോ ആ ഒരു വീക്കിലേക്ക് 7 പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു, നിവൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല. ഓരോരുത്തർക്കും 50,000 രൂപയുടെ ഒരു വിലയാണ് ഇട്ടിരിക്കുന്നത്. ഓരോ ആൾ ഔട്ടാകുമ്പോഴത്തേക്ക് 50,000 രൂപയുടെ വാല്യൂ കൂടി കൂടി വരും. അങ്ങനെ അവസാനം നിൽക്കുന്നവന് 3.5 ലക്ഷം രൂപ കിട്ടും. That means 50,000 into 7, 3.5 ലക്ഷം കിട്ടും. അങ്ങനെ അവസാനം നൂറയും നമ്മുടെ ഇവനും ആരാണ്, നൂറയും അക്ബറും നല്ല രീതിയിൽ കളിച്ചുകൊണ്ട്, ഇവർ രണ്ടുപേരും ഒരു ടീമായിട്ട് കളിച്ചുകൊണ്ട് അവസാന നിമിഷം നൂറ അക്ബർ എത്തുകയും ചെയ്തു. ആൻഡ് അവസാനം വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നൂറയ്ക്കാണ് 3.5 ലക്ഷം രൂപ ലഭിച്ചത്. അത് നല്ലൊരു കാര്യം. കാരണം ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ലാത്ത അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ആളുകൾ, സമൂഹത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഒരു സപ്പോർട്ടായിട്ട് തന്നെ ആ ഒരു ക്യാഷ് കിട്ടട്ടെ. ഒബ്വിയസ്ലി അത് ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുകളാണ്. വീട്ടിൽ കയറ്റണോ വേണ്ടയോ, അല്ലെങ്കിൽ അവരെ ആക്സെപ്റ്റ് ചെയ്യണോ വേണ്ടയോ, ജനറലൈസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് ഓരോരുത്തരുടെയും കാഴ്ചപ്പാടാണ്. ഓക്കെ, തെറ്റ് ചെയ്യാത്തവർ കല്ലെറിയട്ടെ അല്ലേ? അപ്പോൾ നമ്മളെല്ലാവരും തെറ്റ് ചെയ്തവരാണ്. തെറ്റ് ചെയ്യാത്ത ആരും പെർഫെക്റ്റ് ആയിട്ടുള്ള ആളുകളല്ല. സോ അവരുടെ ജീനിലുണ്ടായ വ്യത്യാസം കൊണ്ട് അവരങ്ങനെ ആയിപ്പോയി നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. അവർക്ക് ജനറലൈസ് ചെയ്ത് പറയാല്ല, അവരുടെ ഇഷ്ടത്തിന് അവർ ജീവിക്കട്ടെ. ബീഫ് കഴിക്കുന്നവർ ബീഫ് കഴിക്കട്ടെ, പിഗ് കഴിക്കുന്നവർ പിഗ് കഴിക്കട്ടെ, വെജിറ്റേറിയൻ കഴിക്കുന്നവർ വെജിറ്റേറിയൻ കഴിക്കട്ടെ. ഓക്കെ, സോ അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രത്യേകിച്ച് ഗെയിമൊന്നുമില്ല. പിന്നെ ഈ പാത്രം കഴുകുന്ന കേസിൽ അനുമോള് പാത്രം കഴുകിയില്ല, 2 ഗ്ലാസ് കഴുകാൻ പറഞ്ഞപ്പോഴത്തേക്ക് സൈഡിലുള്ള എല്ലാ പാത്രം കഴുകി വെച്ചു എന്നാണ് അക്ബറിൻ്റെ വാദം. അങ്ങനെ ആ വാദമെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു രസകരമായ ഗെയിം കളിക്കുന്നു. നമ്മുടെ പണ്ട് ഒരു ശ്രീനിവാസനും
കാണിക്കുന്നില്ല. ജനാർദ്ദനും
ആ, എന്റെ പേര് ദേവാരുണ്യൻ നമ്പൂരിപ്പാട് തന്നെ എല്ലാവരും വിളിക്കാറ്.
നമ്മുടെ ഇന്നസെൻ്റ് ഏട്ടനെല്ലാം കൂടെ ഒരു എന്താ ഒരു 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 കോമഡി സ്കിറ്റ് ഉണ്ടായിരുന്നില്ല?
അല്ല, ഇയാള് കല്യാണം കൂടാൻ വന്നതോ അതോ കള്ളനെ പിടിക്കാൻ വന്നതോ?
നമ്മൾ പറയുന്നതിൻ്റെ ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ ഓപ്പോസിറ്റ് പറയണം.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
അങ്ങനെ ഇവർ 8 പേരടങ്ങുന്ന, നിവിൻ ഉൾപ്പെടെ അടങ്ങുന്ന ആളുകൾ ഓപ്പോസിറ്റ് പറയുന്ന ഒരു ഗെയിമിലേക്ക് പോകുന്നു.
52 രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ 85 രൂപയാണ്. പക്ഷേ കുടമാറ്റം
അവസാനം നിൽക്കുന്നത് എനിക്കൊന്ന് അവസാനത്തെ രണ്ടുപേരാരൊക്കെയായിരുന്നു, സാബുമാനും അക്ബറുമാണ്. ബാക്കി എല്ലാവരും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഔട്ടായി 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 പോയി. അപ്പോഴെങ്കിലും എനിക്കൊന്ന് അനുമോൾ ഇച്ചിരി ചിരിച്ചു, അനീഷിനൊന്നും ചെയ്യാൻ പറ്റിയില്ല, അപ്പോൾ തന്നെ പുള്ളി ഔട്ടായി. അങ്ങനെ അവസാനം അക്ബറാണ് ആ ഒരു ഗെയിം വിൻ ചെയ്തത്. അങ്ങനെ അക്ബർ വീണ്ടും അവിടെ പോയിൻറ്റ്സ് ഒന്നുമില്ല, അതിൻ്റെ ഒരു സമ്മാനം പിന്നെ കൊടുക്കാമെന്ന് പറയുന്നു. പിന്നീട് കാണുന്നത് ബിഗ് ബോസ് ഹൗസിൽ ഇവർ മറ്റേ ഏത് റൂമാണ് അത്, കിച്ചണിപ്പുറത്തുള്ള റൂമുണ്ടല്ലോ, ലെറ്ററും സംഭവങ്ങളൊക്കെ കൊണ്ടുവയ്ക്കുന്നത്, ആ റൂമിലേക്ക് വിളിച്ചു വരുത്തുന്നു. കുറച്ച് ചിക്കൻ പീസും മയണൈസും കൂടെ മുക്കി കഴിക്കുന്നു, എല്ലാവരും എൻജോയ് ചെയ്യുന്നു. അത് അനുമോള് കഴിച്ചില്ലെന്ന് അറിയത്തില്ല, ഞാൻ ലൈവ് കണ്ടില്ലായിരുന്നു. സോ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നത് അനുമോള് വിഷമിച്ച് ഒറ്റയ്ക്കിരുന്ന് കരയുന്നതാണ് ഗൈസ്. ഒറ്റയ്ക്കിരുന്ന് കരയാം, ആ ഒരു ഊഞ്ഞാലിരുന്ന് കരയാണ്. ഇടയ്ക്ക് നമ്മുടെ ഈ ഊഞ്ഞാലിൽ അനുമോളും കൂടെ ഇരിക്കുന്നൊരു പാട്ട് അക്ബർ പാടിയായിരുന്നു, ബോംബാണെന്നൊക്കെ പറഞ്ഞിട്ട്, അല്ല വിഷമാണെന്നൊക്കെ പറഞ്ഞിട്ട്, വിഷമാണെന്ന് പറഞ്ഞു, ബോംബാണെന്ന് പറഞ്ഞില്ല, വിഷമാണെന്ന് പറഞ്ഞു, ഇല്ലാത്ത കാര്യം പറയരുത്. ഓക്കെ, ആൻഡ് അനുമോൾ ഇങ്ങനെ കരഞ്ഞു കൂവുന്ന ഒരു സംഭവം സമ്മതിക്കണം കേട്ടോ. കാരണം ഇത്രയും നേരം ഉറങ്ങാതിരിക്കോ, ഫുൾ ടൈം ഉറക്കമല്ലായിരുന്നു. അപ്പം ഇനി രാത്രി ഇനിയിപ്പോൾ ഉറങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല. ബിഗ് ബോസിന് ഇവക്കറിയാം, അനുമോക്കറിയാം ബിഗ് ബോസ് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്ന ഇവളെ ആയിരിക്കും. കരഞ്ഞു കഴിഞ്ഞാൽ, അതായത് എന്നെ, അത് എന്ത് കാർഡാണിത്, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി. ആ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കാർഡാണ് ലാലേട്ടൻ എടുത്തിരിക്കുന്നത്. ലാലേട്ടൻ്റെ മറ്റേ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു ഇങ്ങനത്തെ കാർഡുകളൊന്നും എടുക്കാൻ സമ്മതിക്കില്ലെന്ന്. ഇവളിപ്പോൾ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കാർഡാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, എന്തായാലും പാവ അനുമോൾ. ഈ സീരിയൽ കാണുന്ന അമ്മ പെങ്ങന്മാരും ഫാമിലികളും ഒക്കെ ഒന്ന് മനസ്സിലാക്കണം, പാവമാണ് അനുമോൾ, നമ്മുടെ എല്ലാവരുടെയും ഒരു ആശ്രയമാണ്. സോ ആ ഒരു കുട്ടിയെ മാക്സിമം വോട്ട് ചെയ്ത് കപ്പ് നേടിക്കൊടുക്കാനായിട്ട്, PR-ന്റെ സഹായത്തോടു കൂടി കപ്പ് നേടിക്കൊടുക്കാനായിട്ട് നമ്മളെല്ലാവരും പരിശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. ബൈ.
ഇവിടെ തീർന്നിട്ടോ.